സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
ഭാരതപ്പുഴയിൽ കാണാതായ യുവാവിനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഇന്നലെ വൈകിട്ട് panjal വാഴാലിക്കാവ് ഭാഗത്തു നിന്നും കുളിക്കുന്നതിനിടയിൽ കാണാതായ ചങ്ങനാശ്ശേരി സ്വദേശി ജസ്റ്റിൻ മാത്യുവിനായുള്ള തിരച്ചിലാണ് പാറക്കടവ് ഭാഗത്ത് ആരംഭിച്ചിരിക്കുന്നത്. വാർഡ് മെമ്പർ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള നാട്ടുകാരും ചെറുതുരുത്തി പോലീസ് എസ് ഐ നിഖിലിന്റെ നേതൃത്വത്തിലുള്ള സംഘവുമാണ് തിരച്ചിൽ നടത്തുന്നത്. കിളിമംഗലം ഉദുവടിയിലെ ബന്ധുവീട്ടിൽ എത്തിയതായിരുന്നു ജസ്റ്റിൻ മാത്യു.
ഇന്നലെയാണ് ഈ വാഴാലിപ്പാടം അമ്പലത്തിന് സമീപത്ത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഉദടി ഭാഗത്തേക്ക് വിരുന്ന് വന്ന ജസ്റ്റിൻ തോമസ് എന്ന മുപ്പത്തഞ്ച് വയസ്സുകാരൻ ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ഒരുപാട് തിരക്കുള്ള ഒരു പ്രദേശമാണ് ഇവിടെ, ടൂറിസ്റ്റ് കേന്ദ്രവുമാണ്. ഒരുപാട് ആളുകൾ ഈ വാഴാലിക്കാവ് അമ്പലത്തിൻ്റെ പരിസരത്ത് തടയേണ്ട ഭാഗത്തും അമ്പലം കാണുന്നതിന് വേണ്ടി ഈ ദേശത്തു നിന്നും മറുദേശത്തു നിന്നൊക്കെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ അപകടം പിടിച്ച മേഖലയിലേക്ക് പല ആളുകളും അശ്രദ്ധമായി ഇറങ്ങി തിരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ജനങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ അപകടം നമുക്ക് മാറ്റി നിർത്താൻ സാധ്യമാകും. ഇന്നലെ രാത്രി ഒൻപത് മണി വരെ ഫയർഫോഴ്സൊക്കെ തെരച്ചിൽ നടത്തി, ഇവിടുത്തെ ജനങ്ങളൊക്കെ സഹകരിച്ചു. ഇന്ന് കാലത്തും തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പ്രദേശത്തെ ഈ അപകട മേഖലയിൽ ആളുകൾ ഇനിയും അശ്രദ്ധമായി ഇറങ്ങുന്നത് ശ്രദ്ധിച്ചാൽ വലിയ വിപത്ത് നമുക്ക് മാറ്റി നിർത്താൻ സാധ്യമാകും.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.